പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇത് നൂറടി പാലമാണ്. അതായത് മലപ്പുറത്തുള്ള നൂറടി പാലം, ആ, റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൻ്റെയും നൂറടി ഫ്രണ്ട്സ് തട്ടുകടയുടെയും പുറകിലായിട്ടാണ് ഈ പാലമുള്ളത്. ഈ പാലത്തിൽ നിന്ന് ഇന്ന് ഏ, പത്ത് മണിക്ക്, രാവിലെ പത്ത് മണിക്ക് ഒരാൾ എടുത്തു ചാടി. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഞങ്ങൾ പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ധാരാളം ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. പുഴയൊക്കെ ആണെങ്കിലും നല്ല മഴയൊക്കെ പെയ്ത് കലങ്ങി മറിഞ്ഞു വരുന്നത് കൊണ്ട് ആ, കലക്കലാണ്. നേരിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. ഏ, ഈ തപ്പിയെടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇതിപ്പോൾ നൂറടി ഫ്രണ്ട്സ് ഈവനിങ് കോഫിയാണ്. അപ്പോൾ ഈ കോ ഇവിടെ ഏ, ഇതിന്റെ ബാക്കിലായിട്ടാണ് ഈ പാലമുള്ളത്. ഈ പാലത്തിൽ നിന്നാണ് ഈ വ്യക്തി എടുത്തു ചാടിയത് എന്നുള്ളത് വളരെ വേദന ജ- ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ചാടിയതെന്നറിയില്ല. ഇപ്പോൾ അപ്പോൾ ഫയർഫോഴ്സ് ഒക്കെ ഇപ്പോൾ ബോഡി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ അന്വേഷണം ഊർജമാ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്, തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.
തേങ്ങ കൊല.